കുടിച്ചിട്ട് അപ്പം തിന്നേനെ. എന്താ കറി? ചമ്മന്തി. പിന്നെ ദോശ. ആർക്കെങ്കിലും വേണോ വെച്ചേക്കാം? ആർക്കെങ്കിലും വേണോ വെച്ചേക്കാം? എന്താ ഇനി അത് തിന്നോക്കാം, എങ്ങനെ നോക്കാം.
അനക്ക് ഇന്നലെ എന്തിനാ എന്റെ കയ്യിൽ നിന്ന് കിട്ടിയത്? ഓർമ്മണ്ടാ? ഓർമ്മണ്ടാ?
എന്നാ ആ ബലമുണ്ട്, ആ ബലമുണ്ട്. ആ ഇത്
ഇനി എവിടേക്ക് അടുക്കളേക്കാ കൊറേ പോയി നോക്ക.
ആ കാട്ടി നോക്ക്.
എന്താ ഈ കാട്ടുന്നത്?
ആ, അടിപൊളി. ചമ്മന്തി നൊപ്പി കൂട്ടിക്കാം.
അടിപൊളി.
അമ്മായി തിന്നട്ടെ.
ഇതിങ്ക.
അനക്ക് വെച്ചു.
പിന്നെ
മക്കൊരു ചൂട്
ഒരു സ്റ്റൂൾ തന്നെ ഉള്ളു.
പലക.
അടിപൊളി. നീ രണ്ടുണ്ടോ? നീ രണ്ടുണ്ട്. കുഞ്ഞിതായി. ഹലോ.
ആരെ ഫസ്റ്റ് ചെയ്യോ?
എന്റെ.
അപ്പൊ യോഗ.
ഇന്നെടുത്ത വരെയാണ് കേട്ടാ.